Knowing your gym, അതാണ് ഇന്നത്തെ നമ്മുടെ എപ്പിസോഡ്. ഈ എക്യുപ്മെന്റ്സ് ഒക്കെ നിരത്തി തന്നെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഇന്നത്തെ ഉദ്ദേശം മനസ്സിലാവും. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതൊക്കെ ഒന്ന് പരിചയപ്പെടുത്തുക എന്നുള്ളതാണ് ഇന്നത്തെ നമ്മുടെ പ്രധാനമായ ഉദ്ദേശം. Welcome to fitness Malayalam. അപ്പോൾ നമ്മൾ ഇന്ന് ഈ സാധനങ്ങളൊക്കെ ഒന്ന് പരിചയപ്പെടുത്താണ്. ഫസ്റ്റ് ജിമ്മിലേക്ക് വരുമ്പോൾ അറിയാ കേൾക്കുന്ന ഒരു കാര്യമാണ് ഡംബൽ. ഇത് ടു പോയിന്റ് ഫൈവ് കെ ജിയുടെ ഡംബലാണ്, ഇത് ഫൈവ് കെ ജിയുടെ ഡംബലാണ്. പിന്നെ ഗ്രാജുവലി അത് ഇൻക്രീസ് ചെയ്ത് പോകുന്നുണ്ട്. Seven point five, ten, twelve point five അങ്ങനെ ഹെവി വെയ്റ്റ്സിലേക്ക് പോകുന്നുണ്ട്. പിന്നെ വരുന്നത് ലേഡീസ് ഡംബലാണ്. ഇത് വൺ പോയിന്റ് ഫൈവ് കെ ജിയുടെ ആണ്. കൂടുതലും വാമപ്സിന് വേണ്ടിയാണ് യൂസ് ചെയ്യുന്നത്. Then pushup bars, പുഷപ്പിന് വേണ്ടി യൂസ് ചെയ്യുന്നത്. ഇത് ആപ്പ് ആപ്സിന് വേണ്ടി യൂസ് ചെയ്യുന്നതാണ്, ആപ്പ് വീലാണ്. ഇത് മെഡിസിൻ ബോളാണ്. ഇത് ടു കെ ജിയുടെ ആണ്. ഇത് ത്രീ ഫോർ ഫൈവ് അങ്ങനെ ഹെവി വെയ്റ്റ്സ് ഉണ്ട്. ഇത് നമുക്ക് യൂസ് ചെയ്യുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ആപ്സിന് വേണ്ടിയും കോർ സ്ട്രെങ്തനിങ്ങിനൊക്കെ വേണ്ടിയും കാർഡിയോ എക്സസൈസ് യൂസ് കാർഡിയോ എക്സസൈസിനൊക്കെ വേണ്ടി യൂസ് ചെയ്യുന്ന ഇതാണ്. പിന്നെ ഇത് നമ്മുടെ ബെൽറ്റ് ബെൽറ്റ് എന്ന് പറയും. ഹെവി വെയിറ്റ് ഒക്കെ യൂസ് ചെയ്യുമ്പോൾ കോറിന് സപ്പോർട്ടിന് വേണ്ടി യൂസ് ചെയ്യുന്നതാണ്. Then ഇത് നമുക്ക് എല്ലാവർക്കും അറിയാം, സ്കിപ്പിംഗ് ടൂളാണ് നമ്മുടെ നമ്മൾ സ്കിപ്പിങ്ങിന് വേണ്ടി യൂസ് ചെയ്യുന്ന ഐറ്റം. പിന്നെ നമുക്ക് ബാർബലിലേക്ക് കടക്കാം. ബാർബൽ എന്ന് പറയുമ്പോൾ ഇത് സിക്സ് ആക്ക് ബാർബലാണ്. അതായത് വേറെ രീതി പറയുകയാണെങ്കിൽ ഈസി ബാർ എന്നും പറയും. ഇതിനും ടു ടൈപ്പ് ഓഫ് ഗ്രിപ്സ് ഉണ്ട്. നമുക്ക് വൈഡായിട്ടും പിടിക്കാം, ഇന്നറായിട്ടും യൂസ് ചെയ്യാം. ഇത് ഒരു ടെൻ കെ ജി അടുത്ത് വരുന്ന ബാർബലാണ്. കൂടുതലും ബൈസ്, ട്രൈസ് അങ്ങനെയുള്ള എക്സസൈസുകൾക്ക് വേണ്ടി യൂസ് ചെയ്യുന്നതാണ്. പിന്നെ വരുന്നത് ബൈസെപ്സ് ബാർബലാണ്. ഇതിനും ക്ലോസ് ആൻഡ് വൈഡ് ഗ്രിപ്സ് ഉണ്ട്. ഇതും ടെൻ കെ ജി അടുത്ത് വരുന്ന ബാർബലാണ്. പിന്നെ സ്റ്റാൻഡേർഡ് ബാർബൽ ഉണ്ട്. അതായത് നമ്മളെല്ലാത്തിനും വേണ്ടി യൂസ് ചെയ്യാം നമുക്കിത്. അതായത് squat, dead lift, chest press അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് യൂസ് ചെയ്യാം. ഇത് ഫിഫ്റ്റീൻ കെ ജി വരെ വരുന്ന ബാർബലാണ്. നമുക്കിതിനകത്ത് two hundred K G more heavy weights use ചെയ്യാൻ പറ്റുന്നതാണ്. ഒരു കുഴപ്പമില്ലാണ്ട് നമുക്ക് യൂസ് ചെയ്യാം. ഇതൊക്കെയാണ് നമ്മുടെ ബേസിക് ആയിട്ടുള്ള എക്യുപ്മെന്റ്സ്. ഇനി നമുക്ക് മെഷീൻസിലേക്ക് കടക്കാം. അപ്പോൾ ട്രെഡ്മില്ലും സ്റ്റേഷനറി ബൈക്സുമാണ് നമ്മളിന്ന് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ അതൊക്കെ കാർഡിയോ എക്സസൈസിന് യൂസ് ചെയ്യുന്ന എക്യുപ്മെന്റ്സ് ആണ്. കാണാം. ഇതാണ് നമ്മുടെ സ്റ്റേഷനറി ബൈക്ക് എന്ന് പറഞ്ഞ ഐറ്റം. അപ്പോൾ ഇതിൻ്റെ ഫങ്ഷനിങ്ങും അതേമാതിരി ഇതിൻ്റെ സീറ്റ് പൊസിഷനിങ്ങും ഒക്കെ എങ്ങനെയാണെന്ന് നമുക്ക് ചെക്ക് ചെയ്യാം. ആദ്യം തന്നെ നമുക്ക് സീറ്റാണ് സെറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ സീറ്റ് സെറ്റ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് നോക്കാം. തൈ ഇങ്ങനെ പെർപെൻഡിക്കുലറായിട്ട് പിടിച്ചതിന് ശേഷം ഈ തൈയുടെ ലെവലിൽ വേണം ഈ സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ നമുക്കതെങ്ങനെയാണെന്ന് നോക്കാം.
ഇത് ജസ്റ്റ് പുള്ളി ചെയ്തതിന് ശേഷം ആൻറ്റി ക്ലോക്ക് വൈസ് തിരിക്കുക. അപ്പോൾ ഇത് ഇതിൻ്റെ ലോക്ക് ഇതാവും. Then നമുക്ക് ഹൈറ്റ് കൂട്ടാവുന്നതാണ്. ടൈറ്റ് ചെയ്യാം. ഇത് നമുക്കിത് വെച്ച് നോക്കാം. ചെറിയൊരു വ്യത്യാസം കൂടി ഉണ്ട്, അതൊന്നുകൂടി നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. ഇപ്പോൾ ഓക്കെയാണ്. ഇതാണ് നമ്മുടെ സീറ്റ് ഹൈറ്റ്. ഇനി നമുക്ക് ഇതിനനുസരിച്ച് തന്നെ നമുക്കിതിൻ്റെ ഹാൻഡിൽ സെറ്റ് ചെയ്യാം. ഹാൻഡിലും അതേപോലെ തന്നെയാണ്, ഈ ലെവലിൽ വേണം സെറ്റ് ചെയ്യാനായിട്ട്. ഇതിപ്പോൾ ഏകദേശം ഓക്കെയാണ്. ഇപ്പോൾ നിങ്ങൾക്കത് കംഫർട്ടബിൾ അല്ലാന്ന് തോന്നുകയാണെങ്കിൽ ഇവിടെ നമുക്ക് പുള്ളി ചെയ്യാനുള്ള സാധനമുണ്ട്. പുള്ളി ചെയ്തിട്ട് ട്വിസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നേരത്തെ പോലെ തന്നെ നമുക്ക് അത് റിലീസ് ചെയ്ത് ചെയ്യാവുന്നതാണ്. ഇനി നമുക്കിതിൻ്റെ സീറ്റ് ഒന്നും കൂടി റീചെക്ക് ചെയ്യണം. അതായത് നമുക്ക് കയറി ഇരുന്ന് കഴിഞ്ഞിട്ട് നമ്മുടെ കാല് പെഡലിൽ എത്തണ്ടോ എന്നുള്ളത് റീചെക്ക് ചെയ്യണം. അപ്പോൾ നമുക്ക് കയറി നോക്കാം. നമ്മളിങ്ങനെ ഇരുന്നതിന് ശേഷം പെഡല് പെർപെൻഡിക്കുലറായിട്ട് വയ്ക്കുക. ശരിക്കും നമ്മൾ ഫ്രണ്ട് ഫൂട്ട് വെച്ചിട്ടാണ് നമ്മൾ ചവിട്ടേണ്ടത്. പെഡലിൽ ഫ്രണ്ട് ഫൂട്ട് വെച്ചിട്ടാണ് നമ്മൾ ചവിട്ടേണ്ടത്. അതിന് മുമ്പായിട്ട് നമ്മൾ സീറ്റിൽ ഇരുന്നതിന് ശേഷം ഹീലിന് ഹീല് നമ്മൾ കാലിങ്ങനെ സ്ട്രേറ്റ് പിടിക്കുമ്പോൾ ഹീല് കറക്റ്റായിട്ട് ഈ പെഡലിൽ മുട്ടുണ്ടോ എന്ന് നോക്കുക. ഇതിപ്പോൾ ഓക്കെയാണ്. എങ്ങാനും ഡിസ്റ്റൻസ് കുറച്ച് ഡിസ്റ്റൻസിലാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളത് ഒന്നും കൂടി ഇറങ്ങിയതിന് ശേഷം ഈ സീറ്റിൻ്റെ ഹൈറ്റ് ഒന്നുകൂടി അഡ്ജസ്റ്റ് ചെയ്ത് നിങ്ങൾക്ക് അത് ഹീലിൻ്റെ ഇവിടെ ഓക്കെ ആവണ വരെ അതൊന്ന് സെറ്റ് ചെയ്യുക. അത് ചെറിയ വ്യത്യാസം ഉണ്ടാവുള്ളൂ, അതൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാവുന്നേ ഉണ്ടാവുള്ളൂ. Then നമ്മുടെ ഫൂട്ട് ഫ്രണ്ട് ഫൂട്ട് വെച്ചിട്ട് ഇങ്ങനെ വയ്ക്കുമ്പോൾ ഈ ഒരു ബെൻഡ് ഉണ്ടോ എന്നും ശ്രദ്ധിക്കണേ. ഇങ്ങനെ വേണം നമുക്ക് ചവിട്ടാനായിട്ട്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ ഫ്രണ്ടിലോട്ടോ ബാക്കിലോട്ടോ സീറ്റ് അഡ്ജസ്റ്റ് ചെയ്യണോ വേണ്ടയോ എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് പെഡല് ഇങ്ങനെ വെച്ചതിന് ശേഷം നീ നമ്മുടെ ഫൂട്ടിൻ്റെ സെൻറ്ററിലേക്കാണോ എന്നുള്ളത് ചെക്ക് ചെയ്യണം. അതായത് ഈ ലെവലിൽ സെൻറ്ററിലേക്കാണോ എന്ന്. ഇതിപ്പോൾ ജസ്റ്റ് വ്യത്യാസമുണ്ട്, ഇങ്ങനെയാണ് ഇരിക്കണേ. അപ്പോൾ നമുക്കതൊന്ന് ഒന്നും കൂടി ഇറങ്ങിയിട്ട് ഞാൻ കാണിച്ചു തരാം സീറ്റ് അഡ്ജസ്റ്റ് ചെയ്യണത്. നേരെ പുള്ളി ചെയ്യാം. Then പതിയെ ഫ്രണ്ടിലേക്ക് ആക്കാം. എന്നിട്ട് വീണ്ടും ടൈറ്റ് ചെയ്യാം. ഒന്നുകൂടി കയറി നോക്കാം. ഇപ്പോൾ ഓക്കെയാണ്. നീ കറക്റ്റ് ഫൂട്ടിൻ്റെ സെൻറ്ററിലായിട്ടാണ് വന്നിരിക്കുന്നത്. ഇനി നമുക്ക് ഇത് യൂസ് ചെയ്ത് തുടങ്ങാവുന്നതാണ്. ഇത്രയാണ് ഇതിനാണ് പൊസിഷൻസ് നോക്കേണ്ടത്. പക്ഷേ ഇനിയിപ്പോൾ നമുക്ക് ഇങ്ങനെ ഇരിക്കുമ്പോൾ എങ്ങാനും ബാക്ക് പെയിനോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വരികയാണെങ്കിൽ നിങ്ങൾക്ക് ചവിട്ടാൻ ബുദ്ധിമുട്ടായിട്ട് തോന്നുകയാണെങ്കിൽ ജസ്റ്റ് ഈ ഹാൻഡിൽ ബാർ അഡ്ജസ്റ്റ് ചെയ്യുക. ഹൈറ്റ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് കംഫർട്ടബിൾ ആകുന്ന രീതിയിൽ ആക്കിയിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്ത് തുടങ്ങാവുന്നതാണ്. ഇതാണ് നമ്മുടെ സ്റ്റേഷനറി ബൈക്കിൻ്റെ റെസിസ്റ്റൻസ്. ഇത് നമുക്ക് ലെഫ്റ്റിലേക്ക് തിരിച്ച് കഴിഞ്ഞാൽ നല്ല ലൂസായിരിക്കും. അപ്പോൾ നമുക്ക് കുറച്ചും കൂടി കംഫർട്ടായിട്ട് ചവിട്ടാവുന്നതാണ്. പിന്നെ നമുക്ക് കുറച്ചും കൂടി റെസിസ്റ്റീവ് ഇത് കൂട്ടണമെങ്കിൽ പതുക്കെ ടൈറ്റ് ചെയ്യാം. ടൈറ്റ് ചെയ്ത് ടൈറ്റ് ചെയ്ത് നമുക്ക് നന്നായിട്ട് ടൈറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് നല്ലൊരു എഫക്റ്റിൽ ചവിട്ടാൻ പറ്റും.
അപ്പോൾ നമ്മുടെ മീറ്റർ റീഡിങ് കാണിക്കുന്നത് ഇതിനകത്താണ്. ഇതിനകത്ത് നമുക്ക് ഡിസ്റ്റൻസ്, കലോറി ബേൺ, അതായത് നമ്മൾ എത്ര സ്പീഡിൽ ചവിട്ടുന്നു, എത്ര ടൈം എടുക്കുന്നു എന്നൊക്കെ നമുക്ക് ഇതിനകത്ത് അറിയാം. ഇത്രയൊക്കെയാണ് നമ്മുടെ സ്റ്റേഷനറി ബൈക്കിൽ നമുക്ക് അറിയാനുള്ള കാര്യങ്ങൾ. ഇതാണ് നമ്മുടെ നെക്സ്റ്റ് എക്യുപ്മെൻറ്റ് ട്രെഡ്മിൽ. അപ്പോൾ ഇത് എങ്ങനെ യൂസ്, അതിൻ്റെ ഗുണങ്ങൾ, ഇതൊക്കെ നമുക്കൊന്ന് പരിചയപ്പെടാം. ഇതിൻ്റെ മെയിനായിട്ട് നമ്മൾ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇൻഡോർ യൂസിന് വരുന്ന സാധനമാണിത്. അപ്പോൾ നമുക്കിപ്പോൾ പുറത്തോടനെ വെച്ച് നോക്കുകയാണെങ്കിൽ കുറച്ചുകൂടി കംഫർട്ട്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡസ്റ്റ് അങ്ങനെയുള്ള, ഇപ്പം ഏർലി മോർണിംഗ് ഒക്കെ ഓടുകയാണെങ്കിൽ കുഴപ്പമില്ല, ഡസ്റ്റ് അങ്ങനെയുള്ള വലിയ ഇതൊന്നും ഉണ്ടാവില്ല. പക്ഷേ ഡസ്റ്റ് കാര്യങ്ങളൊക്കെ അങ്ങനെ വരികയാണെങ്കിൽ പെട്ടെന്ന് നമ്മൾ ടയേർഡാവും ഈ റണ്ണിങ്ങിൻ്റെ ഇതിൽ. പക്ഷേ നമുക്ക് ഇൻഡോർ യൂസിൽ വരുന്ന ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ആകുമ്പോൾ കുറച്ചും കൂടി കംഫർട്ടബിൾ ആയിരിക്കും. നമുക്ക് പ്ലെയിൻ സർഫസാണ്, പുറത്താകുമ്പോൾ കുറച്ച് കയറി ഇറങ്ങിയൊക്കെ ആയിരിക്കും. അപ്പോൾ പിന്നെ അതേമാതിരി നമുക്ക് ഒരു കോൺസ്റ്റൻറ്റ് സ്പീഡിൽ നമുക്ക് ഓടാൻ പറ്റും. പിന്നെ അങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ട്. പിന്നെ നമുക്ക് പെട്ടെന്ന് നിർത്തണമെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. ഇപ്പോൾ നമ്മൾ ഔട്ട് സൈഡ് ആണെങ്കിൽ പിന്നെ നമ്മൾ അത്രയും ഓവർ റൺ ചെയ്ത് വന്നിട്ട് പിന്നെയും തിരിച്ച് ഇപ്പോൾ ടയേർഡായി തന്നെ നമുക്ക് തിരിച്ച് വീണ്ടും നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് എത്തേണ്ട ഒരു ഇതുണ്ട്. അത് ഇങ്ങനത്തെ ഒരു സ്ഥലത്താണെങ്കിൽ അങ്ങനത്തെ പ്രശ്നമൊന്നും വരുന്നില്ല, പെട്ടെന്ന് സ്റ്റോപ്പ് ചെയ്യുക, അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ഇതിൻ്റെ എങ്ങനെയാണ് ഓടുന്നത് എന്ന് നോക്കാം. ത്രെഡ്മില്ല് വലിയ ഡീറ്റെയിൽ ആയിട്ട് കൊടുക്കുന്നില്ല, കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വേറെ എപ്പിസോഡ് നമുക്ക് ഓരോന്നിനായിട്ട് ചെയ്യുന്നുണ്ട്. ഇത് പക്ഷേ ജസ്റ്റ് എക്യുപ്മെൻറ്റ്സ് ഒക്കെ ഒന്ന് ഇൻട്രോ ചെയ്യാന്നുള്ള ഒരു ഇതാണ്, അതുകൊണ്ടാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഓടണം എങ്ങനെയാണെന്ന് നോക്കാം. നമ്മൾ ട്രെഡ്മില്ലിൽ കയറി നിൽക്കുമ്പോൾ ഇങ്ങനത്തെ സൈഡിൽ നമുക്കൊരു ഇതുണ്ട്, അതിനകത്ത് കയറി നിൽക്കാൻ. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നടുക്ക് നിന്നിട്ട് പിന്നെ ഓണാക്കുകയാണെങ്കിൽ മോട്ടറിന് നമ്മൾ അത്രയും വെയിറ്റും കൂടിയും ലോഡ് ചെയ്തിട്ട് വേണം ഇത് ചെയ്യാൻ. അപ്പോൾ അത് മോട്ടറിന് ഇച്ചിരി കംപ്ലൈൻറ്റ് വരാൻ സാധ്യതയുണ്ട്. സൈഡിലേക്ക് നിന്നതിന് ശേഷം നമുക്ക് മീറ്റർ ഉണ്ട്, അതേമാതിരി എല്ലാ സാധനങ്ങളും നമുക്കുള്ള ഇതുണ്ട്. ജസ്റ്റ് സ്റ്റാർട്ടാക്കാം. സ്റ്റാർട്ടാക്കി കഴിയുമ്പോൾ തന്നെ പതിയെ റോളാകും. അപ്പോൾ തന്നെ നമുക്ക് പതുക്കെ കയറി നിന്ന് പതുക്കെ വാക്ക് ചെയ്ത് തുടങ്ങാം. ആദ്യമായിട്ട് ചെയ്യുന്നവരാണെങ്കിൽ നമുക്ക് സൈഡിൽ പിടിച്ചിട്ട് നമുക്കൊന്ന് ബാലൻസ് ആകുന്ന വരെ സൈഡിൽ പിടിച്ച് നമുക്ക് ചെയ്യാവുന്നതാണ്. ഇതാണ് ഇതിൻ്റെ മീറ്റർ. ഏകദേശം എല്ലാ ട്രെഡ്മില്ലുകൾക്കും മീറ്റർ വലിയ വ്യത്യാസമൊന്നും ഉണ്ടാവില്ല, ഏകദേശം ഇതേപോലെയൊക്കെ തന്നെയായിരിക്കും. ഇതിനകത്ത് നമുക്ക് സ്പീഡ് നമുക്ക് ഇൻക്ലൈൻ ആക്കാം, അതായത് നമുക്ക് ഹൈറ്റ് കൂട്ടി ഒരു ഹിൽ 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 ഏരിയയിൽ ഓടണ ഒരു ഫീൽ കിട്ടാൻ വേണ്ടിയാണ് ഇൻക്ലൈൻ ഓപ്ഷൻ കൊടുത്തിരിക്കുന്നത്. അതേമാതിരി നമുക്ക് calorie burn, distance, time, speed ഇതെല്ലാം തന്നെ ഇതിനകത്ത് കൊടുക്കും. പിന്നെ നമുക്ക് പലതരത്തിലുള്ള ഇതിൽ സെറ്റ് ചെയ്യാവുന്നുണ്ട്. ഒരു ആറ് തരത്തിൽ സെറ്റ് ചെയ്യാവുന്ന ഇത് കൊടുത്തിട്ടുണ്ട്, നമുക്കത് സെറ്റ് ചെയ്യാം. അങ്ങനത്തെ പല കാര്യങ്ങളുണ്ട്. പിന്നെ നമുക്ക് ഹാർട്ട് ബീറ്റ് ചെക്ക് ചെയ്യണമെങ്കിൽ ഇവിടെ പിടിച്ചിട്ട് ഓടുകയാണെങ്കിൽ നമ്മുടെ ഹാർട്ട് ബീറ്റ് ചെക്ക് ചെയ്തുകൊണ്ട് നമുക്ക് ഓടാവുന്നതാണ്. പിന്നെ നമ്മുടെ ഒരു ടാഗ് ഉണ്ട്, ഇത് നമുക്ക് ഡ്രസ്സിൽ ക്ലിപ്പ് ചെയ്ത് വെക്കുകയാണെങ്കിൽ സഡനായിട്ട് നമുക്കതിൽ വീഴും, അങ്ങനെ എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് ഇത് റിലീസാവും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് സ്റ്റോപ്പാവും. നമുക്ക് വലിയ ഇഞ്ചുറി അങ്ങനെയുള്ളതൊന്നും പറ്റാണ്ടിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനത്തെ ഒരു സാധനം കൊടുത്തിരിക്കണേ. ഇത്രയും കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ ട്രെഡ്മില്ലിൽ വരുന്നത്. അപ്പോൾ ഞങ്ങൾ ഈ എപ്പിസോഡ് ഇവിടെ നിർത്തുകയാണ്. ഇനി നെക്സ്റ്റ് എപ്പിസോഡിൽ ബാക്കിയുള്ള എക്യുപ്മെൻറ്റ്സ് ഒക്കെ പരിചയപ്പെടുത്തുന്നതായിരിക്കും. നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഞങ്ങൾക്ക് കമൻറ്റായിട്ട് അറിയിക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you.